ഇന്നിപ്പോൾ ഞാൻ വന്നേക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ Boche Tea വാങ്ങിച്ചിട്ട് പലരും, ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, പലരും പറഞ്ഞു അത് മറ്റെന്നതാ പെൻഡിങ്ങിൽ കാണിക്കുവാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാനൊരു Boche Tea എടുത്തായിരുന്നു, അതിന് ഞാനൊരു ടിക്കറ്റ് എടുത്തായിരുന്നു. അപ്പോൾ ആ ടിക്കറ്റിൽ എനിക്ക് ഒരു 100 രൂപ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം, എനിക്കത് കിട്ടിയതൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എനിക്കിവിടെ മെസ്സേജ് വന്നിട്ടുണ്ട്, Congratulation Muhammad Adnan, you have win 100 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ടിക്കറ്റ് നമ്പറും കൊടുത്തിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ആപ്ലിക്കേഷൻ തുറന്നിട്ട് ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഞാനിപ്പോൾ ഓൾറെഡി ഞാനിട്ട് ആ 100 രൂപ കിട്ടിയാൽ തന്നെ മറുപടി ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, 40 രൂപ കൊടുത്ത് മറുപടി ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതേ സൈറ്റിൽ തന്നെ വീണ്ടും പോകുവാണ്. അപ്പോൾ നമ്മളത് തുറന്ന് വരുന്നുണ്ട്. തുറന്നു കഴിഞ്ഞാൽ ഞാൻ ഡയറക്റ്റായിട്ട് പ്രൊഫൈലിലോട്ട് ഞാൻ പോകുവാണ്. അപ്പോൾ my ticket എൻ്റെ പ്രൊഫൈൽ ഇപ്പോൾ ഞാൻ റിസൾട്ട് വെയിറ്റിംഗ് എന്ന് പറയുന്നത് പെൻഡിങ് എന്നാണ് കാണിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഓൾ ഇട്ട് കഴിഞ്ഞാലും നമുക്ക് കാണിക്കാം. ഞാൻ ഇന്നലെ എടുത്ത ടിക്കറ്റ് ക്രെഡിറ്റഡ് ആണ് കാണിക്കുന്നത്, 40 രൂപ ക്രെഡിറ്റഡ്. ഞാൻ 40 രൂപ ക്രെഡിറ്റഡ് എന്നല്ല, 40 രൂപ ടിക്കറ്റ് എടുത്തു, എനിക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട് ആ പൈസ. അപ്പോൾ അതിൻ്റെ ബാലൻസ് നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും ഇവിടെ. ഇപ്പോൾ കണ്ടോ, എൻ്റെ കയ്യിൽ ഞാൻ ഇന്നലെ 50 രൂപയായിരുന്നു ആഡ് ചെയ്തിരുന്നത്. 50 രൂപയ്ക്ക് ആഡ് ചെയ്തിട്ട് 40 രൂപ ടിക്കറ്റ് എടുത്തു, 10 രൂപ മിച്ചമുണ്ടായിരുന്നു. പിന്നെ ഇന്ന് എനിക്ക് 100 രൂപ കയറി, അപ്പോൾ 110 രൂപ. എന്നിട്ട് ഇതിനകത്ത് ഇപ്പം ഞാൻ ഇന്നൊരു ടിക്കറ്റ് ഞാൻ മറുപടി എടുത്തു, 40 രൂപ കൊടുത്ത് മറുപടി ടിക്കറ്റ് എടുത്തു. അപ്പോൾ എനിക്ക് ബാലൻസ് ഇതിനകത്ത് 70 രൂപ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വിത്ഡ്രോ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ദേ ഇവിടെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടോ IFC എല്ലാം കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വിത്ഡ്രോ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ വിത്ഡ്രോ ചെയ്യുന്നില്ല, പൈസ അവിടെ കിടക്കട്ടെ, നമുക്ക് ഇതിൻ്റെ ടിക്കറ്റ് എടുക്കാമല്ലോ. അപ്പോൾ എൻ്റെ ടിക്കറ്റ് നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും. ഇതേ എനിക്കൊരു ടിക്കറ്റ് കണ്ടോ, ഇപ്പോൾ ഞാൻ ഇന്ന് എടുത്തിരിക്കുന്ന ടിക്കറ്റാണ്. ഇനിയിപ്പോൾ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ തന്നെ അതും സുഖമുള്ള പരിപാടി തന്നെയാണ്. ഇപ്പോൾ നമ്മൾ നേരെ ബാക്ക് വരിക, ഇനിയിപ്പോൾ ടിക്കറ്റ് എടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ടിക്കറ്റ് എടുക്കാൻ പോവാണേ. ഓക്കെ, അപ്പോൾ നമുക്ക് ടിക്കറ്റ് ഒരു ടിക്കറ്റും കൂടി നമുക്ക് എടുത്തേക്കാം. അപ്പോൾ ബോച്ചയുടെ ഇതിനകത്ത് പോയി കഴിഞ്ഞ് ഞാൻ രണ്ടാമത് ബൈ കൊടുക്കുവാണ്. ബൈ കൊടുത്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കത് ബൈ ആവും. കാരണം ഇനി നമ്മളൊന്നും കൊടുക്കണ്ട, നമ്മൾ ഓൾറെഡി എല്ലാം കൊടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ബൈ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കണ്ടോ, ഓർഡർ പ്ലേസ് സക്സസ്ഫുള്ളായി, പ്ലീസ് പിക്ക്. മനസ്സിലായി? ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പം ഇനി ഞാൻ ഈ പ്രൊഫൈലിൽ വീണ്ടും വരുവാണെങ്കിൽ എൻ്റെ ടിക്കറ്റ് അവിടെ വീണ്ടും കാണിക്കും. ഇപ്പോൾ എനിക്ക് മെസ്സേജും വന്നു. അപ്പോൾ ഇനി അവിടെ വേണ്ട, ഇപ്പോൾ ടിക്കറ്റ് പെൻഡിങ് എന്ന് തന്നെയാണ് കാണിക്കുക. അതെല്ലാവരും മനസ്സിലാക്കുക, പെൻഡിങ് ആണ് കാണിക്കുക. പിന്നീടാണ് എനിക്കിത് രാവിലെയാണ് മെസ്സേജ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഓളിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് കാണാൻ പറ്റും ക്രെഡിറ്റഡ്. പിന്നെ ഇപ്പോൾ തന്നെ രണ്ട് ടിക്കറ്റ് എടുത്തതിൻ്റെ ഇതും കാണിക്കുകയാണ്. ഇനിയിപ്പോൾ എൻ്റെ ബാലൻസ് നോക്കുവാണെങ്കിൽ എനിക്ക് 30 രൂപ ബാലൻസേ ഉള്ളൂ. 40 രൂപ പോയി, മിച്ചം 30 രൂപയുടെ കിടപ്പുണ്ട്. അപ്പോൾ ഇത്രയുള്ള പരിപാടി. ഒന്ന് മനസ്സിലാക്കുക, ഈ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മളിവിടെ പെൻഡിങ് കൊടുത്താലും അവിടെ പെൻഡിങ് തന്നെ കാണിക്കത്തുള്ളൂ. കാരണം അത് നൈറ്റിലാണ് അവരുടെ ആ ഒരു ഡ്രോ ചെയ്യുന്നത്, അതായത് നറുക്കെടുക്കുന്നത് ഒരു 10 മണിക്ക് ശേഷം കണ്ടാണ് നറുക്കെടുക്കുന്നത്. അപ്പോൾ അതുവരെ നമുക്ക് പെൻഡിങ് ആണ് കാണിക്കത്തുള്ളൂ. നമ്മൾ ആയിക്കഴിഞ്ഞാൽ, നമുക്ക് ടിക്കറ്റ് ആയിക്കഴിഞ്ഞാൽ, അതായത് നമുക്ക് കിട്ടിയോ ഇല്ലെന്നൊക്കെ, ഈ കിട്ടിയോ ഇല്ലെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇവിടെ തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. ഈ ഓൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് റിസൾട്ട് വെയിറ്റിംഗ് ഇത് ഇവിടെ തന്നെ കാണിക്കണം, ക്രെഡിറ്റഡ്. ഇനി നമുക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം എന്ന് പറഞ്ഞ് കാണിക്കുകയും ചെയ്യും. ഇത് ആരും പെൻഡിങ് ആണ് പെൻഡിങ് ആണെന്ന് ചോദിക്കണം. എൻ്റെ കഴിഞ്ഞൊരു വീഡിയോയിൽ എല്ലാവരും ചോദിച്ചു എന്നോട്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ എനിക്ക് മറ്റേ പൈസ കയറിയതിൻ്റെ ആ ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇത് രാത്രി 1:42-നാണ് എനിക്ക് ആ മെസ്സേജ് വന്നേക്കുന്നത്. സമയം കണ്ടിട്ടില്ലേ, 1:42. കൺഗ്രാജുലേഷൻ മുഹമ്മദ് Adnan എന്ന് പറഞ്ഞാൽ 1:42-നാണ്. കാരണം നൈറ്റിലാണ് നറുക്കെടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.